നടി അനശ്വര രാജന് എതിരായ ദീപു കരുണാകരന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ വരുന്നത്. ഇതിനോടകം ഈ വാർത്ത ചർച്ചയായി കഴിഞ്ഞു. എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്ന് നോക്കാം. ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന ചിത്രത്തിന്റെ നായികയാണ് അനശ്വര രാജൻ. അനശ്വര രാജൻ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളുമായി സഹകരിക്കുന്നില്ല എന്നായിരുന്നു ദീപു കരുണാകരന്റെ ആരോപണം. മാത്രമല്ല, പറഞ്ഞുറപ്പിച്ച പ്രതിഫലം കണക്ക് പറഞ്ഞ് വാങ്ങിച്ചുവെന്നും ദീപു കരുണാകരൻ അനശ്വരയ്ക്കെതിരെ പറയുന്നുണ്ട്. വേറെ കുറെ നടന്മാരും ഇതുപോലെ തന്നെ കാണിച്ചിട്ടുണ്ടെന്നും ദീപു കരുണാകരൻ പറയുന്നുണ്ട്. എന്നാൽ അനശ്വരയുടെ പേര് മാത്രമാണ് ദീപു കരുണാകരൻ പരാമർശിക്കുന്നത്. ഇതിനെതിരെയാണ് അനശ്വര രാജന്റെ പ്രതികരണം. അനശ്വര രാജന്റെ മറുപടി ഇങ്ങനെയാണ്. പറഞ്ഞുറപ്പിച്ച പ്രതിഫലം തരാഞ്ഞിട്ടുകൂടി അഭിനയിക്കാൻ വന്ന ആളാണ് താനെന്നും അനശ്വര പറയുന്നു. മാത്രമല്ല, മറ്റു നടന്മാരും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും തന്റെ പേര് മാത്രം പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നും അനശ്വര ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സിനിമയെക്കുറിച്ച് താൻ മാത്രമാണ് പോസ്റ്റിട്ടത് എന്നും മറ്റാരും ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല എന്നും അനശ്വര എടുത്തു പറയുന്നു. ദീപു കരുണാകരൻ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും ഉള്ള കമന്റുകളാണ് ഇപ്പോൾ വരുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.